ഒരു 2 മിനിറ്റ്, 1 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. 1 മിനിറ്റ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് PGയുടേത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടേതാണ് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ ഈ വിദ്യാർത്ഥിക്ക് നോ അലോട്ട്മെൻറ്റ് എന്നാണ് കാണുന്നത്. ഇതിൽ വേറെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറയാം. ഈ വിദ്യാർത്ഥിക്ക് ഇപ്പോൾ നോ അലോട്ട്മെൻറ്റ്. ഇനി ഈ വിദ്യാർത്ഥി എന്താണ് ചെയ്യേണ്ടത് എന്നായിരിക്കും വിദ്യാർത്ഥിക്ക് സംശയം ഉണ്ടായിരിക്കും. ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയവരെന്ത് ചെയ്യണമെന്നുള്ള സംശയം ഉണ്ടായിരിക്കും. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അലോട്ട്മെൻറ്റ് കിട്ടിയതും ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, ഞാൻ നിങ്ങൾ ചോദിക്കുന്ന കമൻറ്റ് മെസ്സേജുകൾക്കൊക്കെ കമൻറ്റുകൾക്കൊക്കെ റീപ്ലൈ നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട സംശയങ്ങളൊക്കെ നമ്മൾ ദൂരീകരിച്ച് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, ചില വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് കാണുന്നുണ്ടാവും. അതിനർത്ഥം നിങ്ങൾക്ക് കിട്ടിയത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ അതേ കോളേജ് തന്നെയാണ് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും കിട്ടിയത് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ ഇപ്പോൾ വന്നതിലെ ഒന്നാമത്തെ സംശയത്തിനുള്ള ഒരു കാര്യമാണ്. അവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്നാണ് കാണുന്നതെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് ഈ ഓപ്ഷൻ കിട്ടിയത് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒന്നാം ഘട്ടത്തിൽ പറഞ്ഞ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ്റെ ഒരു പ്രൊസീജിയറിൻ്റെ ഒന്നാം ഘട്ടം നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മൾ ആദ്യം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് Calicut University publish ചെയ്തു. UG ആയാലും PG ആയാലും ഒക്കെ അത് തന്നെയാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ആ ഒരു കോളേജിൽ മെറിറ്റ് സീറ്റ് 15 സീറ്റാണ് ഉള്ളത് എന്ന് കരുതുക, ഒരു ഉദാഹരണമാണ്. ആ 15 സീറ്റിലേക്കുള്ള വിദ്യാർത്ഥികളെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട് ചെയ്യും. അങ്ങനെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കുറേ വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടച്ചിട്ടുണ്ടാവും. കുറച്ച് വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടച്ചിട്ടില്ല. അപ്പോൾ ഈ 15 അലോട്ട് ചെയ്ത വിദ്യാർത്ഥികളിൽ ഒരു കോളേജിൽ 15 സീറ്റ് ഉണ്ടെങ്കിൽ ആ 15 സീറ്റിലേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കൊടുക്കും, സീറ്റ് വേക്കൻസി ഇടൂല. അങ്ങനെ 15 സീറ്റിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? അലോട്ട്മെൻറ്റ് മാൻഡേറ്ററി ഫീ അടച്ചത് 10 വിദ്യാർത്ഥികളാണെങ്കിൽ വേക്കൻ്റ് ആയിട്ട് 5 സീറ്റ് ഉണ്ടാവും. ഈ 5 സീറ്റിലേക്കാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ 10 മാൻഡേറ്ററി ഫീ അടച്ച വിദ്യാർത്ഥികൾ ചിലപ്പോൾ അവരുടെ ഹയർ ഓപ്ഷനിൽ വേറെ കോളേജിലേക്കും ചില വിദ്യാർത്ഥികൾ പോയിട്ടുണ്ടാവും. അതിലേക്കൊക്കെ ഉള്ളതാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒരു കോളേജിൽ എത്രയാണോ സീറ്റ് ഉള്ളത്, ആ ഇപ്പോൾ പറഞ്ഞ 15 സീറ്റിലേക്കുള്ള വിദ്യാർത്ഥികളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും യൂണിവേഴ്സിറ്റി കൊടുത്തത് പ്രകാരം ആണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിലെ അഡ്മിഷൻ കൊടുക്കുക. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിഷൻ എടുക്കേണ്ട ലാസ്റ്റ് ടൈം 5-ാം തീയതി വൈകുന്നേരം 3 മണിക്കാണ്. അപ്പോൾ 3 മണിക്കുള്ളിൽ എത്ര വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടോ ആ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സീറ്റുണ്ട്, അതിലേക്കാണ് ഇനി ഫർദറായിട്ട് അഡ്മിഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അഡ്മിഷൻ എടുത്ത ചില വിദ്യാർത്ഥികളൊക്കെ കമ്മ്യൂണിറ്റി കോട്ട വഴി മറ്റു കോളേജിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്കൊക്കെ അങ്ങനെ വരുന്ന ഒഴിവിലേക്കാണ് പിന്നീടുള്ള അഡ്മിഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഈ വീഡിയോക്കടിയിൽ ഏറ്റവും കൂടുതൽ, ലൈവിനടിയിൽ ഏറ്റവും കൂടുതൽ സംശയം ചോദിക്കാനുള്ള ഒരു വലിയൊരു സാധനമാണ് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് എത്ര പോകും എന്നുള്ളത്. ഒരു കോളേജിൽ 15 സീറ്റ് ഉണ്ടെന്ന് കരുതുക, മെറിറ്റ് സീറ്റ്. ഈ 15 സീറ്റിലേക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റോട് കൂടി ഫുള്ളായി കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കുള്ള വിദ്യാർത്ഥി ഉണ്ടാവും. വെയിറ്റിങ്ങിൽ ഒന്നുള്ള വിദ്യാർത്ഥി ഉണ്ടെന്ന് കരുതുക. ആ വെയിറ്റിങ്ങിൽ ഒന്നുള്ള വിദ്യാർത്ഥിക്ക് പോലും കിട്ടൂല. 15 വിദ്യാർത്ഥികളും അവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ ആ കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വെയിറ്റിങ്ങിൽ ഒന്നുണ്ടായിട്ടും കാര്യമില്ല, ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടൂല. ഓക്കെ, അതാണ് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും നമുക്ക് എത്ര വരെ പോകുമെന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയുന്നത്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എല്ലാ പ്രാവശ്യത്തേനും വിപരീതമായിട്ട് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ഓപ്പൺ എന്നാണ്. ഓപ്പണിലാണ് വിദ്യാർത്ഥികളുടെ റാങ്ക് ഇവിടെ കാണുന്നത്. ഈ വിദ്യാർത്ഥിക്ക് ഓപ്പൺ പ്രകാരം NMSM കോളേജിൽ 79-ാമത്തെ റാങ്കാണ് MA എക്കണോമിക്സിന്. NMSM കോളേജിൽ MA ഹിസ്റ്ററിക്ക് 263 ആണ്. സെൻറ്റ് മേരീസ് സുൽത്താൻ ബത്തേരിയിൽ 35 ആണ്. സെൻറ്റ് മേരീസ് സുൽത്താൻ ബത്തേരി പൊളിറ്റിക്കൽ സയൻസിന് 97 ആണ്. പഴശ്ശിരാജ കോളേജിൽ MA economics self financing ആണ്, 6-ാം റാങ്കാണ്. സെൻറ്റ് മേരീസ് സുൽത്താൻ ബത്തേരി വയനാട്ടിൽ MA economics സെൽഫിൽ 15 ആണ്. അൽഫോൺസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ MA Malayalam വിത്ത് ജേർണലിസത്തിന് 8 ആണ് റാങ്ക്. അപ്പോൾ ഇത് ഓപ്പൺ എന്നുള്ള കാണുന്നുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റു വസ്തുതകൾ കൂടി പറയണം. ഇപ്പോൾ 5-ാം തീയതി വരെയുള്ള കാര്യമാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ട്, അത് ഞാൻ പറയാം. 5-ന് ശേഷം എങ്ങനെയാണ് അഡ്മിഷൻ എന്നുള്ളത് യൂണിവേഴ്സിറ്റി ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. എല്ലാ പ്രാവശ്യവും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് അഡ്മിഷൻ നടക്കാറുള്ളത്. അങ്ങനെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷൻ നടക്കുന്ന രീതി എന്ന് പറയുന്നത്, ഒരു വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റ് കോളേജുകൾക്ക് കൊടുക്കും. ആ കോളേജ് ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും വിദ്യാർത്ഥികളെ ഫോൺ ചെയ്തിട്ടാണ് അഡ്മിഷൻ നടത്തുക. അപ്പോൾ അതിന് മുമ്പ് വിദ്യാർത്ഥികൾക്കൊരു സംശയം ഉണ്ടാവും, അതിനു മുമ്പ് എഡിറ്റിംഗ് ഉണ്ടാവുമോ എന്നുള്ളത്.
എഡിറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്, എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട്. നമുക്കിപ്പോൾ ഷുവറായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ എഡിറ്റിംഗ് വരികയാണെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിൽ ഇനിയും മാറ്റങ്ങൾ വരും. ഈ റാങ്ക് ലിസ്റ്റിൽ ഇനിയും മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 79 ചിലപ്പോൾ 80ആകാം, 90ആകാം, ചിലപ്പോൾ 60ആകാം. എഡിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ, എഡിറ്റിംഗ് വരികയാണെങ്കിൽ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓക്കെ, അങ്ങനെ വരികയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് വീണ്ടും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇനി എഡിറ്റിംഗ് ഇല്ല, ഇത് തന്നെ തുടരുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിൽ നിന്ന് തന്നെയായിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയൊരു സംശയം, എത്ര റാങ്ക് വരെ പോകും? ഞാൻ പറഞ്ഞു, ഒരു സീറ്റിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരം ആ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ഒരു കുട്ടിക്ക് പോലും, വെയിറ്റിങ്ങിലുള്ള ഒരാൾക്ക് പോലും അഡ്മിഷൻ കിട്ടൂല. എന്നാൽ പൊതുവെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ അഡ്മിഷൻ നടക്കാറുണ്ട്, വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ പൊതുവെ നടക്കാറുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. ഇതുവരെ എഡിറ്റിംഗ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യം പോലും യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പുതുതായിട്ട് പബ്ലിഷ് ചെയ്യുമോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവോ എന്നതിനെക്കുറിച്ചൊന്നും യൂണിവേഴ്സിറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് പറയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് വന്ന് കഴിഞ്ഞിട്ട്, ഡീറ്റെയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നിങ്ങളുമായി പങ്കുവെക്കും. ഇപ്പോൾ 5-ാം തീയതി വരെയാണ് അഡ്മിഷൻ എടുക്കാനുള്ള സമയം. 1-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുകയെന്ന് ആദ്യം പറഞ്ഞത്. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, നല്ല ജലദോഷമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ബുദ്ധിമുട്ട് നേരിടുന്നെങ്കിൽ പറയാം. ഓക്കെ, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി പ്രധാനമായും പങ്കുവെക്കാനുള്ളത്. ഇനി കമ്മ്യൂണിറ്റി കോട്ട. കമ്മ്യൂണിറ്റി കോട്ട, ഈ വിദ്യാർത്ഥി കമ്മ്യൂണിറ്റി കോട്ട ഇല്ല. ഈ വിദ്യാർത്ഥി കമ്മ്യൂണിറ്റി കോട്ടയുള്ള കോളേജ് ഒറ്റ ഒന്ന് പോലും കൊടുക്കാത്തത് കൊണ്ട് ഈ വിദ്യാർത്ഥിക്ക് കമ്മ്യൂണിറ്റി കോട്ട ഇല്ല. അതേപോലെ ഈ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് കൂടി കാണും. അത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള അഡ്മിഷനാണ് പിന്നുള്ളത്. അതുപോലെ ഇപ്പോൾ community quota rank list publish ചെയ്തിട്ടുണ്ടാവും. കമ്മ്യൂണിറ്റി കോട്ടൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റുള്ള പല വിദ്യാർത്ഥികളും പല കോളേജിലും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് 50 വരെയുള്ള ആളുകളൊക്കെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം. ഇനി നിങ്ങൾ ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. ഹലോ, വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിക്കുന്നത്, അതിൻ്റെ സൈഡിൽ ഓപ്പൺ എന്നാ പറഞ്ഞ് കാണിക്കുന്നത്. 58 38 ഒക്കെ അത് വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്പറാണോ? അത് വെയിറ്റിംഗ് ലിസ്റ്റിലെ ഓപ്പൺ കാറ്റഗറി പ്രകാരം ഒരു അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളിലെ എല്ലാ വിദ്യാർത്ഥികളും ഓപ്പണിൽ പെടും. ഓക്കെ, ഓപ്പൺ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്, ഓപ്പൺ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്.
റാങ്ക് ലിസ്റ്റ് എങ്ങനെയാണ് നോക്കുക? UG ആയിരിക്കും, അത് ഞാൻ പറഞ്ഞു തരാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇനി എഡിറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഒരു 86 എല്ലാം റാങ്ക് വന്നേക്കണ്. കമ്മ്യൂണിറ്റി അത് കിട്ടാൻ ചാൻസ് ഉണ്ടോ? പറയാൻ സാധിക്കില്ല. 50 വരെയൊക്കെ നമുക്ക് മാക്സിമം പറയാൻ സാധിക്കുള്ളൂ. After second allotment editing option ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സർ, ഇനി വേറെ അലോട്ട്മെൻറ്റ് ഉണ്ടാവും. ഇനി വേറെ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റ് വഴി ആയിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സീറ്റ് കൂട്ടാൻ ചാൻസ് ഉണ്ട്. ഓപ്പന്റെ ഒന്നും പറയാൻ സാധ്യമല്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉള്ളോ? രണ്ട് അലോട്ട്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇനി വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ എങ്ങനെയാണ് കിട്ടുക? സർ, അലോട്ട്മെൻറ്റ് ഉള്ളൂ, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടോ? കമ്മ്യൂണിറ്റി റാങ്ക് എത്ര വരെ ചാൻസ് ഉണ്ട്? സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് വല്ല എഡിറ്റിംഗ് ഉണ്ടോ? ഒക്കെ PG ആണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് പറയാം പോകുന്ന കാര്യം. കമ്മ്യൂണിറ്റി കോട്ടയിൽ നമുക്കൊരു മാക്സിമം ഒരു 50 വരെയൊക്കെ മാക്സിമം പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. ചിലപ്പോൾ 50-ന് മേലെ ചില കോളേജിലൊക്കെ പോകും. അതിനുള്ള പ്രധാന കാരണം ഒരു ക്ലാസ്സിൽ അഞ്ചോ ആറോ സീറ്റ് മാക്സിമം പോയാലുണ്ടാവുള്ളൂ. ചില കോളേജിലൊക്കെ രണ്ട് സീറ്റൊക്കെ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവുള്ളൂ. രണ്ട് സീറ്റൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ സീറ്റാണ്. പിന്നെ PG പറഞ്ഞാൽ കുറഞ്ഞ കോളേജുകളിലുള്ള ഒരു കോഴ്സും കൂടിയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ഉദാഹരണം എടുക്കാം. ചില കോഴ്സൊക്കെ റയർ കോഴ്സായിരിക്കും. അപ്പോൾ റയർ കോഴ്സൊക്കെ ആ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ഫസ്റ്റ് ഉള്ള പോലെ തന്നെ അതിന് അഡ്മിഷൻ എടുത്ത് പോകും. റാങ്ക് ലിസ്റ്റിൽ എത്ര വരെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. PG late registration ഉണ്ടാവുമോ? ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുവരെ ഒന്നും വന്നിട്ടില്ല. അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടോ? ഒന്നും ഇതുവരെ നമുക്ക് പറയാൻ പറ്റില്ല. സാർ, എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടി, ബട്ട് ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് സെയിം ആണ്. അത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾക്ക് അത് കിട്ടാൻ അർഹത ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വന്നത്. Sir, UG self financing college rank list എന്ന് വരും, അത് പറഞ്ഞു തരാം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കാണുന്നില്ല സൈറ്റിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ആ കാണുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ അതേ സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നാണ് അതുകൊണ്ട് അർത്ഥം. സർ, എനിക്ക് ഗവൺമെൻറ് കോളേജ് ഫോർത്ത് റാങ്കാണ്, ജനറൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ഡേറ്റ് മാറ്റി വെക്കോ? ഞാൻ അഡ്മിഷൻ എടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് UG ആണ്, UGൻ്റെത് വരുന്നുണ്ട്. ലേറ്റ് രജിസ്ട്രേഷൻ ഉണ്ടാവുമോ സർ? ലേറ്റ് രജിസ്ട്രേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സർ, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല, ഇനി കിട്ടാൻ ചാൻസ് ഉണ്ടോ? അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമില്ല. സർ, നയൻത്ത് ഓപ്ഷൻ സെൽഫാണ് കിട്ടിയത്, 36 ഓപ്പൺ കാണിക്കുന്നുണ്ട് ഗവൺമെൻറ് കോളേജിൽ. അത് റാങ്ക് ആണോ? കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ? 36 ഓപ്പണിൽ റാങ്കാണ്. അത് അഡ്മിഷൻ തുടങ്ങിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ ഒരു കോളേജ് മാത്രം ക്യാൻസൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. റാങ്ക് ലിസ്റ്റ് എവിടെ സർ? UG ഇതുവരെ അതിൻ്റെ അപ്ഡേഷൻ വന്നിട്ടില്ല. ഓപ്പൺ മാത്രമുള്ളൂ സർ. അത് എന്താ അങ്ങനെ? നമ്മുടെ OBC based rank സാധാരണ ഉണ്ടാവില്ലേ? അത് അറിയില്ല. അത് ഇപ്പോൾ ഉള്ളൊരു വെയിറ്റിംഗ് ആണ് വന്നത്.
UG ranking ഇതുവരെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. PSMO college Malappuram community 45 rank sure പറയാൻ പറ്റില്ല. ഓക്കെ, ഇതൊക്കെ തന്നെ എല്ലാവർക്കും നമുക്ക് കിട്ടുമോ നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ്. അപ്പം ഒന്നും കൂടി കൃത്യമായിട്ട് ഒന്നും കൂടി പറയുകയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു. അത് പ്രകാരം അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ടൈം 5-ാം തീയതി ഉച്ചക്ക് 3 മണി വരെ. ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത് പറയാനുള്ള community quota rank list publish ചെയ്തു. ആ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ നിന്നും യൂണിവേഴ്സിറ്റി പറയുന്ന സമയത്ത് കോളേജിൽ നിന്നും വിദ്യാർത്ഥികളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യും. എന്നിട്ട് പറയും, നിങ്ങൾക്ക് ഇങ്ങനെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ കോളേജിൽ വന്നിട്ട് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. താല്പര്യമില്ലെങ്കിൽ എടുക്കാതെയും നിൽക്കാം. ഓക്കെ, അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് എന്നാണെന്നുള്ള ഡേറ്റ് ഇതുവരെ കമ്മ്യൂണിറ്റി കോട്ട വന്നിട്ടില്ല. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റിംഗ് ഉണ്ടാവുമോ? എഡിറ്റിങ്ങിനുള്ള സാധ്യതകൾ ഉണ്ട്. ഓക്കെ, ലേറ്റ് രജിസ്ട്രേഷൻ ഉണ്ടാവുമോ? ലേറ്റ് രജിസ്ട്രേഷൻ എന്തായാലും ഉണ്ടാവും എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവും. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അല്ല ഉണ്ടാവുക, അതിന് പകരം ഉണ്ടാവുക റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ള അഡ്മിഷൻ ആയിരിക്കും. അങ്ങനെ എഡിറ്റിംഗ് ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്ത ഈ റാങ്ക് ലിസ്റ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഈ റാങ്ക് ലിസ്റ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, എന്താണ് കമ്മ്യൂണിറ്റി കോട്ട എന്ന്? അത് കമ്മ്യൂണിറ്റി കോട്ട ഒരു വിദ്യാർത്ഥി ചോദിച്ചൊരു സംശയമാണ്, കമ്മ്യൂണിറ്റി കോട്ട എന്ത്? അത് എയ്ഡഡ് കോളേജിൽ അത് സെയിം മാനേജ്മെൻറ്റിൻ്റെ കമ്മ്യൂണിറ്റിയുള്ള വിദ്യാർത്ഥികൾ ഇത്ര റിസർവേഷൻ സീറ്റ് ഉണ്ട്, അതിനാണ് കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയാം. ഓക്കെ, വെയിറ്റിംഗ് ലിസ്റ്റിൽ ഓപ്പണിൽ 3 എന്ന് കാണിച്ചാൽ എന്താണ്? നിങ്ങൾ വെയിറ്റിങ്ങിൽ 3-ാം റാങ്ക് ആണ്. ഓക്കെ, ഇനി എത്ര സീറ്റ് വേണം? ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അനുസരിച്ച് ഒരു സീറ്റും ഉണ്ടാവില്ല. അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഒരു അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക, അതിലെ എല്ലാ ഓൾ the സീറ്റിലേക്കാണ്, മെറിറ്റിലെ എല്ലാ സീറ്റിലേക്കുമാണ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക. ഇനി എത്ര വരെ കിട്ടും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് അലോട്ട്മെൻറ്റ് അഡ്മിഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമുക്കത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുള്ളൂ. ഓക്കെ, ലേറ്റ് രജിസ്ട്രേഷൻ ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ മാർക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയുമോ? എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ മാർക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കണം. ഓപ്പൺ റാങ്ക് ലിസ്റ്റ് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ടോ? സാധ്യതയുണ്ട്. കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ പരിഗണിച്ചിട്ടുണ്ടാവില്ല, അതിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല. What about management seat? Management seat ആദ്യം തന്നെ പറയാണ്, മാനേജ്മെൻറ്റ് സീറ്റ് അതായത് മാനേജ്മെൻറ്റ് കോളേജുകളാണ് തീരുമാനിക്കുക. അവർക്ക് ഒരു ഡേറ്റ് യൂണിവേഴ്സിറ്റി പറയും, ആ ഡേറ്റ് കഴിഞ്ഞിട്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നവരെ മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള അഡ്മിഷൻ കൊടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ NSS grace മാർക്കുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, നിങ്ങൾ ബന്ധപ്പെട്ട കോളേജിൽ അതിൻ്റെ ഡീറ്റെയിൽ അന്വേഷിക്കണം. നിങ്ങളുടെ NSS programme ഓഫീസറോട് ചോദിക്കണം, എനിക്കിങ്ങനെ റാങ്കിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയാണ്, NSSൻ്റെ ഗ്രേസ് മാർക്കിൻ്റെ NSSന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരും. ഓക്കെ, കോളേജ് ഓഫീസുകൾ, എല്ലാ കോളേജ് ഓഫീസുകളും തുറക്കേണ്ടതാണ്. അതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മാത്രമേ കോളേജ് ഓഫീസ് തുറക്കാതിരിക്കാനുള്ള ചാൻസ് ഉള്ളൂ. ഇനി ഹയർ ഓപ്ഷനിലേക്ക് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വഴിയായിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇപ്പോൾ പറയാനുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. Okay, thank you.